കേരള പ്രവാസി സംഘം പുല്ലൂർ വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. പെരളത്ത് വെച്ച് നടത്തിയ പരിപാടി എസ്എഫ്ഐ kasaragod ജില്ലാ പ്രസിഡന്റ് ഋഷിത സി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് കേരള പ്രവാസി സംഘം പുല്ലൂർ വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. പെരളം റെഡ് യങ്സ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി എസ്എഫ്ഐ kasaragod ജില്ലാ പ്രസിഡന്റ് റഷിദ സി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഉന്നത വിജയം നേടിയ അല്ലെങ്കിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ നമ്മൾ അനുമോദനം സംഘടിപ്പിക്കും. അപ്പൊ ഇവിടെ വന്ന ആദ്യം പറയാനുള്ളത് ഇവിടെയുള്ള വന്ന വിദ്യാർത്ഥികളോടാണ്. നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്, ഒരുപക്ഷെ നമ്മൾ വിജയിച്ചു, നമ്മൾ വിജയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്ത് ഒരുപക്ഷെ പരാജയപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരുടെ കാര്യങ്ങൾ കൂടി നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങണം. അങ്ങനെ തുടങ്ങുന്നിടത്താണ് ഒരുപക്ഷെ യഥാർത്ഥ രാഷ്ട്രീയം അവിടെ വരുന്നത്. കാരണം ഞാൻ എന്റേത് എന്റേത് മാത്രമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നും ഞാനും എന്റെ ഒന്നിച്ചുള്ള മറ്റവരും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് ഉയർത്തി പോകാൻ വേണ്ടി പറ്റണം. അങ്ങനെ നമ്മുടെ നാട്ടിലാകമാനമുള്ള മറ്റ് വർഗബഹുജന സംഘടനകളൊക്കെ തന്നെ ആരൊക്കെ ആയാലും എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നതോടൊപ്പം നമ്മുടെ ഒന്നിച്ചു നിന്ന് പരാജയപ്പെട്ടവരുടെ വേദനയും അവരെന്തുകൊണ്ട് ഇവിടെ പങ്കെടുത്തില്ല, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഇതിന്റെ ഭാഗമാക്കാന്നുള്ള ഒരു കൂടി നിങ്ങളുടെ ഒരു ചിന്ത കൂടി ഇതിന്റെ ഭാഗമായിട്ട് ആലോചിച്ച് പോകണമെന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുക.
ചടങ്ങിൽ പ്രവാസി സംഘം വില്ലേജ് പ്രസിഡന്റ് ഇ വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, പി പത്മനാഭൻ പടിഞ്ഞാറേ വീട്, എ ഷാജി എടമുണ്ട, എം സുരേന്ദ്രൻ, ബിനു പെരളം എന്നിവർ സംസാരിച്ചു. പ്രവാസി സംഘം വില്ലേജ് സെക്രട്ടറി മാടിക്കാൽ നാരായണൻ സ്വാഗതവും സന്തോഷ് പെരളം നന്ദിയും പറഞ്ഞു. News bureau, Periya.